ആർക്കും ആരെയും യാതൊന്നും പഠിപ്പിക്കുക സാധ്യമല്ല. ഒരു ശിശു ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ജ്ഞാനത്തിൻ്റെ ഒരു തിരുനാളം ദൈവം തമ്പുരാൻ നിക്ഷേപിച്ചിട്ടുണ്ട്. അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ അത് പുഷ്ടിപ്പെടുന്നു, അത് പടർന്ന് വ്യാപിക്കുന്നു, ഒരു വിത്ത് പോലെ. ഏതൊരു വിത്തിൻ്റെയും ഉള്ളിൽ ഒരു ചെടിയുടെ അംശം ഒളിഞ്ഞിരിപ്പുണ്ട്. അനുകൂലമായ സാഹചര്യമുണ്ടാവുമ്പോൾ ആ വിത്ത് പൊട്ടി, മുള പൊട്ടി ചെടിയായിത്തീരുന്നു. അതുപോലെ തന്നെയാണ് മനുഷ്യൻ ഓരോ കാര്യങ്ങളും ഗ്രഹിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് സ്വയം. നമുക്കറിയാം, ഒരു കുതിരയെ വെള്ളത്തിനടുത്ത് കൊണ്ട് നമുക്ക് എത്തിക്കാം, പക്ഷേ അതിന് വെള്ളം കുടിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം അത് തന്നെ കുടിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ആരെയും ആർക്കും ഒന്നും പഠിപ്പിക്കുക സാധ്യമല്ല. സ്വ അനുഭവങ്ങളിലൂടെയോ ഗുരുമുഖത്തു നിന്നോ ജീവിത സാഹചര്യങ്ങളിൽ നിന്നോ അവൻ സ്വയമേ പഠിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, മൊബൈൽ കണ്ടുപിടിച്ച ആളെ ആരെങ്കിലും പഠിപ്പിച്ചതാണോ? എന്നാൽ പിന്നെ പഠിപ്പിച്ച ആൾക്ക് അതങ്ങ് കണ്ടുപിടിക്കാൻ മേലായിരുന്നു. വിമാനം കണ്ടുപിടിച്ച റൈറ്റ് ബ്രദേഴ്സിനെ ആരെങ്കിലും പഠിപ്പിച്ചതാണോ? എന്നാൽ പിന്നെ ആ പഠിപ്പിച്ച ആൾക്ക് ആ വിമാനം കണ്ടുപിടിക്കാൻ മേലായിരുന്നു. ഇപ്പം നമ്മൾ പാഠപുസ്തകത്തിൽ പഠിക്കുന്ന ഒരു പാട്ട് അല്ലെങ്കിൽ ഒരു പാഠം, അത് എഴുതിയ ആളെ ആരെങ്കിലും പഠിപ്പിച്ചതാണോ? എന്നാൽ പിന്നെ ആ പഠിപ്പിച്ച ആൾക്ക് അതങ്ങ് എഴുതാൻ മേലായിരുന്നു. അപ്പോൾ ഇതാണ് പറഞ്ഞത്. ഇപ്പോൾ നമുക്കൊരു ഫുട്ബോൾ മാച്ച് എടുത്ത് നോക്കുക. അതിനകത്ത് കോച്ചുണ്ട്, പക്ഷേ കോച്ചിനൊരിക്കലും ഒരു നല്ല പ്ലെയറാകാൻ ഒരു പക്ഷേ കഴിഞ്ഞെന്ന് വരില്ല. പ്ലെയറാകേണ്ടുന്ന വ്യക്തി അയാൾ അധ്വാനിച്ച് അയാളൊരു നല്ല പ്ലെയറായാൽ പറ്റൂ. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തനായ ഏറ്റവും വലിയ ഓട്ടക്കാരനെ പോലും നയിക്കാൻ, പ്രചോദിപ്പിക്കാൻ അവനൊരു പക്ഷേ ഒരു കോച്ച് കണ്ടെന്ന് വരാം. പക്ഷേ ആ കോച്ചിനൊരിക്കലും ഈ ഓട്ടക്കാരനെ തോൽപ്പിക്കാൻ പറ്റി എന്ന് വരികയില്ല. അപ്പോൾ ഓരോ മനുഷ്യനും അറിവ് സ്വയം ആർജിക്കേണ്ടതാണ്. അത് മറ്റുള്ളവരിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേറൊരാളെ പഠിപ്പിക്കുക അത് സാധ്യമല്ല. ഇനി പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു കാര്യം പഠിപ്പിക്കണമെങ്കിൽ അതെന്താണ്, അതെങ്ങനെയാണ്, അതെന്തുകൊണ്ടാണ്, ഈ മൂന്ന് സംശയങ്ങൾക്ക്, ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ സാധിച്ചെങ്കിൽ മാത്രമേ അതിനെ പഠിപ്പീര് എന്ന് വിളിക്കാനാവൂ.
അപ്പോൾ ആദ്യമായിട്ടൊരു കാര്യം ഒരാളെ പഠിപ്പിക്കണമെങ്കിൽ അതെന്താണ് എന്ന് പഠിപ്പിക്കണം. നമുക്കറിയാം, ഒരു കാര്യവും അതെന്താണ് എന്ന് ലോകത്തിലെ ഒരു മനുഷ്യനും ഇതുവരെ അറിയാനും പാടില്ല, പറയാനും കഴിയുകയില്ല. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ഒരു തുള്ളി വെള്ളമെടുത്തിട്ട് ഇതെന്താണ് ആർക്കും പറയാൻ പറ്റില്ല. വേറെ പേരുകളിട്ടൊരു പക്ഷേ പറഞ്ഞെന്ന് വരാം. ഇത് വെള്ളത്തുള്ളിയാണ്, അല്ലെങ്കിൽ വാട്ടറാണ്, വേറെ ഏതെങ്കിലുമൊക്കെ വാക്കോ ശബ്ദമോ ഒക്കെ പുറപ്പെടുവിച്ച് അത് പ്രകടിപ്പിച്ചെന്ന് വരാം. പക്ഷേ വെള്ളം എന്ന് പറയുന്നത് അതൊന്നുമല്ല. ഒരിലയെടുത്തിട്ട് ഇതെന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ് എന്ന് ആർക്കും അറിയില്ല. എന്താണ് എന്ന്, ആ സബ്സ്റ്റൻസ് അത് എന്താണ് എന്ന് ആർക്കും അറിയില്ല. ഒരു തരി മണ്ണെടുത്തിട്ട് ഇതെന്താണെന്ന് ചോദിച്ചാൽ അതെന്താണ് എന്ന് ഒരു ശാസ്ത്രജ്ഞനും അറിയില്ല. വായു എന്താണ് എന്ന് ആർക്കും അറിയില്ല. പ്രകാശം എന്താണ് എന്ന് ആർക്കും അറിയില്ല. അതിൻ്റെ ലക്ഷണങ്ങൾ പറയാൻ സാധിച്ചേക്കാം, അതിൻ്റെ ഉപവിഭാഗങ്ങൾ പറയാൻ സാധിച്ചേക്കാം, അതിനെ ഡിഫൈൻ ചെയ്യാനൊക്കെ ഭാഷ കൊണ്ടോ ശബ്ദം കൊണ്ടോ കഴിഞ്ഞേക്കാം. പക്ഷേ അതെന്താണ്, ഏതൊരു കാര്യവും എന്താണ് എന്ന് പറയാൻ ഒരു മനുഷ്യനും ഇതേവരെ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. ഏതെങ്കിലും ഒരു കാര്യം അതെന്താണ് എന്ന് അത് സൃഷ്ടിച്ച ഓടതമ്പുരാനെ അറിയൂ. അതെന്താണ് എന്ന് പറയുവാനായിട്ട് ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യനും ഒരു സംഗതി എന്താണ് എന്ന് പറയുക സാധ്യമേ അല്ല. അപ്പോൾ ആയതിനാൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആർക്കും ആരെയും ഒന്നും പഠിപ്പിക്കാൻ സാധ്യമല്ല. ഈ ലോകത്ത് എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങളോ നേട്ടങ്ങളോ ഉന്നമനങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആരെയും ആരും പഠിപ്പിച്ചതുകൊണ്ടല്ല, പിന്നെയോ അവർ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് സാഹചര്യങ്ങൾ അനുകൂലമാക്കിക്കൊണ്ട് അവർ സ്വയമേവ പഠിച്ച് വളർന്ന് വലുതായവരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെയും വലുതാകാനായിട്ട് വളരാനായിട്ട് പ്രചോദിപ്പിച്ചവരുമാണ്. അതല്ലാതെ ഒരാൾക്ക് മറ്റൊരാളെ പഠിപ്പിക്കുക സാധ്യമല്ല, ഒരാൾക്ക് മറ്റൊരാളെ പോലെ ആകാനും സാധ്യമല്ല, ആകേണ്ട ആവശ്യവുമില്ല. Okay, thank you.